ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം ശ്രീനാരായണ ഗുരുദേവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിൻ്റെ വക്താവാണെന്ന് അറിയാത്തവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്നു. അല്പബുദ്ധികളായ ഇവരറിയുന്നുണ്ടോ? അല്ലെ ഇവർക്കറിയാൻ പറ്റുമോ ഗുരുദേവനെ? എന്തായാലും നമുക്ക് നമ്മുടെ ആത്മോപദേശ ശതകം, ഗുരുദേവൻ നമുക്ക് ആത്മാവിനെക്കുറിച്ച് ഉപദേശിച്ച് തന്ന ആ പദ്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ഗുരുദേവനെയും കുറച്ച് അറിയാൻ, ഗുരുദേവനെ പൂർണ്ണമായും അറിയാൻ നമുക്കാർക്കും പറ്റില്ല. എന്നാലും ഗുരുദേവൻ്റെ കൃതികളിലെ കൂടി കുറച്ചെങ്കിലും ഗുരുദേവൻ ആ മഹാത്മാവിനെ, ആ ഒരു എന്താ പറയേണ്ട ആത്മജ്ഞാനി, ആത്മാവിനെ സ്വയം അനുഭവിച്ചറിഞ്ഞ് ആ മഹാത്മാവിനെ നമുക്ക് അറിയാൻ ശ്രമിക്കാം. ഇന്ന് നാം ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 11-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം: അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ല ഏകമാകും. അകലുമഹന്തയനേകം ആകയാൽ ഈ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു. ഞാൻ ഞാൻ എന്നിങ്ങനെ വിവക്ഷിക്കപ്പെടുന്ന ഞാൻ ആരാണ്? ഞാനും അപരനും വ്യത്യസ്തന്മാരാണെന്ന വിചാരത്തിൽ നിന്ന് അഹങ്കാരം ജനിക്കുന്നു. ഈ ഭേദവിചാരത്തിൽ ഞാനെന്ന ഭാവം ജനിക്കുന്നു. ഈ അഹന്തയെ അകറ്റി നിർത്തുകിലോ ഏകതയും അനേകതയും സന്നിഹിതമാവുന്ന ഞാൻ എന്ന പരമ്പൊരുൾ അപ്പോൾ വെളിപ്പെടും. നമുക്കിതിനെ ഒന്ന് വിസ്തരിച്ച് പരിചയപ്പെടാം. ഞാൻ എന്ന് പറയുന്നതൊക്കെ അന്വേഷിച്ചാൽ അകമേ പലതല്ല, അത് ഒന്നു തന്നെ. വിട്ടകലുന്ന അഹന്തകൾ അനേകമാണ്. അതിനാൽ ഇക്കണക്കിന് ആത്മതത്വം വെളിപ്പെടും. അഹന്തകൾ വിട്ടകന്നാൽ നമുക്ക് ആത്മതത്വം വെളിപ്പെടും.
ഇവിടെ ചോദിക്കുന്നവനും ചോദിക്കപ്പെടുന്നവനും രണ്ടു പേർക്കും ഉയർന്നു വരുന്നത് ഞാൻ, ഞാൻ, ഞാൻ എന്നാണ്. എവിടെ നോക്കിയാലും ഞാൻ, ഞാൻ ചെയ്യുന്നു, ഞാൻ പറയുന്നു, ഞാൻ നടക്കുന്നു, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഇങ്ങനെയാണ്. എത്ര മനുഷ്യരുണ്ടോ അത്രയും ഞാനുണ്ട്. ഞാൻ പഠിക്കുന്നു, ഞാൻ പഠിപ്പിക്കുന്നു, ഞാൻ കഴിക്കുന്നു, ഞാൻ പറയുന്നു, എല്ലാം ശരി തന്നെ. ഞാൻ എന്ന തിരിച്ചറിവിലാണ് വ്യത്യസ്തത. ഞാൻ എന്ന തിരിച്ചറിവിലാണ് വ്യത്യസ്തത. ഞാൻ ഈ കാണുന്ന ശരീരമാണോ? കാണാൻ പറ്റാതെ ഞാനുണ്ടോ? ശരീരത്തിലെ ഞാൻ പ്രവൃത്തി ചെയ്യുന്ന ഉപകരണമാണെന്നും ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ആത്മാവാണ് ഞാൻ എന്നാണ് കരുതേണ്ടത്. അതായത് ലൈറ്റ് വരുന്നത് ബൾബിൽ നിന്നാണ്. സ്വിച്ച് ഓണാക്കിയാൽ പ്രകാശം വരും. വെളിച്ചത്തിന് വേണ്ടി നാം ബൾബ് കത്തിക്കുമ്പോൾ വൈദ്യുതിയാണ് ബൾബിലേക്ക് കൂടി പ്രകാശം തരുന്നത്. ബൾബ് ഒരു ഉപകരണം മാത്രം. നമ്മുടെ ശരീരം ഒരു ഉപകരണം മാത്രമാണ്. നമ്മൾ ലൈറ്റിനു വേണ്ടി ചോദിക്കുമ്പോൾ ബൾബുണ്ടോ എന്നല്ല ചോദിക്കുന്നത്, കരണ്ടുണ്ടോ എന്നാണ്. നമുക്ക് കൃത്യമായി അറിയാം, വൈദ്യുതി ഉണ്ടെങ്കിലേ ബൾബ് കത്തൂ. ഇതേ പ്രാധാന്യമാണ് ശരീരത്തിനുള്ളൂ. എനിക്ക് പ്രവർത്തിക്കണമെങ്കിൽ അറിവ് പ്രവർത്തിക്കണം, പറയാൻ പറ്റണം, നാവ് പ്രവർത്തിക്കണം, തലച്ചോറ് പ്രവർത്തിക്കണം. അങ്ങനെ പല ഘടകങ്ങളും പ്രവർത്തിക്കണമെങ്കിൽ, ശരീരമനോബുദ്ധികൾ പ്രവർത്തിക്കണമെങ്കിൽ ആത്മസാന്നിധ്യമുണ്ടാവണം. ആത്മസാന്നിധ്യം പുറത്തു വരണമെങ്കിൽ ഉപകരണമായ ശരീരവും വേണം. ത്വം ഹി ബ്രഹ്മ ന ഇന്ദ്രിയാണി ന മന ന ബുദ്ധി ന ചിത്തം ന വപുഹു ത്വം ഹി ബ്രഹ്മ. ഋഷീശ്വരന്മാർ പറയുന്നു, നീ ബ്രഹ്മമാണ്. ബ്രഹ്മം എന്ന വാക്കിന് വളരെ ലഘുവായിട്ട് ലളിതമായിട്ട് ഗുരുദേവൻ പറയുന്നത് വിശാലമായത്, ബ്രഹ്മം വിശാലമായത്, ബൃഹത്തായത്, വലിയത് എന്നർത്ഥം. നീ വലുതാണ്. നീ നിന്റെ ശരീരത്തിൽ ഒതുങ്ങുന്നതല്ല. നിനക്ക് വിശ്വത്തോളം വിശാലതയുണ്ട്. ഞാൻ വപുഹു, ശരീരമല്ല, നീ ശരീരമല്ല, ശരീരത്തിൽ ഒതുങ്ങുന്നതല്ല ഞാൻ, ഞാൻ ബൃഹത്താണ്. ശരീരമാണ് ഞാൻ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ശരീരമാണ് ഞാൻ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അജ്ഞാനം കൊണ്ട് മാത്രമാണ്. നാം ശരീരം കൊണ്ട് ഭേദം കൽപ്പിക്കുമ്പോൾ സർവഭേദങ്ങൾക്കുമപ്പുറത്ത് ഞാൻ ഏകമാണ് എന്ന് ഗുരു ഉപദേശിക്കുകയാണ്. ആത്മാവിൻ്റെ ഏകത്വമാണ് ഗുരു നമ്മെ ഉപദേശിക്കുന്നത്.
ഞാൻ എന്നുള്ളത് പുറമേ പലതാണെങ്കിലും അകമേ ഏകമാണെന്ന തത്വവിചാരം ചെയ്യണം. അകലും അഹന്ത അനേകമാകയാൽ, അടുത്തത് അകലും അഹന്ത അനേകമാകയാൽ. പുറമേ ഓരോന്നും ഞാനായിട്ട് അറിയുന്നു, ഒരൊറ്റ ഞാനേയുള്ളൂ. മനസ്സിൻ്റെ തലമായ ഈഗോയാണ് നമ്മെ പലതായി ചിന്തിപ്പിക്കുന്നത്. അകലുന്ന അഹന്തകൾ പലതായിട്ടാണ് പുറമേ ഇരിക്കുന്നത്. ഞാൻ ചെയ്യുന്നു, ഞാൻ പറയുന്നു, ഇങ്ങനെ പുറമേ നിന്ന് ഓരോന്നും ചേർത്താണ് അഹന്ത ശക്തിപ്പെട്ടത്. അകമേ ഏകമായ ഞാനിനെ ബഹുരൂപമാക്കിയത് ഓരോ കർമ്മത്തിൻ്റെയും ഓരോ ചെയ്തിയുടെയും അടിസ്ഥാനത്തിലാണ്. ഇനി ഇത് ഓരോന്നായി അഴിച്ചു മാറ്റണം. വസ്ത്രം ധരിക്കുന്നത് പോലെ അലങ്കാരം ചേർത്തപ്പോൾ ശരീരം കാണുന്നില്ല. അതുപോലെ ഞാൻ എന്ന സത്തയിൽ ശരീരബോധത്തിൽ നിന്നും കൊണ്ട് മനസ്സിൻ്റെ പ്രവർത്തനത്താൽ ഈ അഹന്ത ചേർക്കപ്പെട്ടത് അത് ഓരോന്നായി അഴിച്ചു മാറ്റണം. ഈ തുകയിൽ അഹം പൊരുളിനെ തിരിച്ചറിയണമെങ്കിൽ ഏതനുപാതത്തിൽ ചേർക്കപ്പെട്ടുവോ അതേ അനുപാതത്തിൽ ഇവയോരോന്നും നീക്കം ചെയ്യപ്പെടണം. തുക എന്ന ഏതളവ് അതേ അളവിൽ നീക്കം ചെയ്യപ്പെടണം. ഞാൻ എന്ന ഉണ്മയെ തിരിച്ചറിയണമെങ്കിൽ അഹന്തയെ നീക്കം ചെയ്യണം. ഈ തുകയിൽ അഹം പൊരുൾ പ്രകാശിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. ക്ഷേത്രവിശ്വാസികൾക്ക് നിർമാല്യ ദർശനം പുണ്യമാണെന്ന് പറയുന്നു. തലേ ദിവസത്തിൽ വിഗ്രഹത്തിൽ ചന്ദനം പൂശിയതും ആടെ ആഭരണങ്ങൾ ചാർത്തിയതും മാല ചാർത്തിയതും മേനി പിടിപ്പിച്ച് പ്രശോഭിച്ചിരിക്കുന്ന വിഗ്രഹം. ചാർത്തപ്പെട്ട ഓരോ അലങ്കാരങ്ങൾ എടുത്തു മാറ്റി വിഗ്രഹത്തിൽ യാതൊന്നുമില്ലാതെ നഗ്നമായ ആ വിഗ്രഹത്തെ വിശ്വാസികൾ നിർമാല്യ ദർശനം ചെയ്യുന്നു. ഇതേപോലെ ഞാനെന്ന ആത്മാവിനോട് പലതും ചേർത്ത് വെച്ചിട്ടുണ്ട്. പേര്, ഊര്, തൊഴിൽ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചേർത്ത് ഞാനെന്ന ആത്മാവിനെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അകമേ ഏകമായ പൊരുളിനെ തിരിച്ചറിയണമെങ്കിൽ ഈ ചേർക്കപ്പെട്ടിരിക്കുന്ന അഹന്തകൾ അഴിച്ചു മാറ്റിയാൽ ആത്മപ്രകാശം വെളിവാകും. ആത്മാവ് ഏകമാണ്. യഥാർത്ഥ സത്തയെ തിരിച്ചറിയാൻ ആത്മാവിനോട് ചേർക്കപ്പെട്ട അഹന്തകൾ ഓരോന്നും അഴിച്ചു മാറ്റണം. ഏതളവിലാണോ ചേർക്കപ്പെട്ടത് ആ അളവിൽ അഴിച്ചു മാറ്റണം. അതിനനുസരിച്ച് ആത്മബോധം തെളിഞ്ഞുകൊണ്ടിരിക്കും.
ഇവിടെ ബാലകൃഷ്ണൻ സാർ, പ്രൊഫസർ ബാലകൃഷ്ണൻ സാർ വേറൊരു ഉദാഹരണം പറയാറുണ്ട്. ഉദിച്ചുയരുന്ന സൂര്യൻ ജലം നിറച്ച പാത്രത്തിൽ പ്രതിബിംബിക്കുമ്പോൾ ഒരു പ്രത്യേക സൂര്യനുള്ളതുപോലെ തോന്നുന്നു. വാസ്തവത്തിൽ വേറൊരു സൂര്യനില്ല. വെള്ളത്തിൽ പ്രതിബിംബിച്ചു, വെള്ളമൊഴിച്ചാൽ പ്രതിബിംബമില്ല, സാക്ഷാൽ സൂര്യനേയുള്ളൂ. അങ്ങനെ ചിത്തം പോയാൽ ജീവനില്ല, അഖണ്ഡബോധമേയുള്ളൂ. ചിത്തമാണ് രാഗദ്വേഷം. രാഗദ്വേഷത്തിനോട് ചേർന്ന് കുറേ വികാരങ്ങളും വിചാരങ്ങളും. സൂര്യനെ ഇത്തരം നൂറുകണക്കിന് ജലപാത്രങ്ങൾ ഉണ്ടെങ്കിൽ 100 സൂര്യനുണ്ടെന്ന് നമുക്ക് തോന്നും. മായ കാരണം നൂറുകണക്കിന് സൂര്യനില്ലല്ലോ. വെള്ളം കളഞ്ഞാൽ ഒരേ ഒരു സൂര്യൻ മാത്രം. ഇതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം. ചിത്തം തൽക്കാലം രൂപം കൊണ്ട മായാപ്രതിഭാസം, അതിൽ പ്രതിബിംബിച്ചിരിക്കുന്ന ജീവൻ, പ്രതിബിംബമുളവാക്കുന്ന യഥാർത്ഥ ബോധം ബ്രഹ്മം. പ്രതിബിംബമുളവാക്കുന്നത് യഥാർത്ഥ ബോധമായ ബ്രഹ്മമാണ്. അതിന് അനേകം പ്രതിബിംബങ്ങൾ ഉണ്ടാകാം. എത്ര ചിത്തങ്ങളുണ്ടോ അത്രയും പ്രതിബിംബങ്ങൾ ഉണ്ടാകാം. എണ്ണമറ്റ ജീവജാലങ്ങൾ, അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ. അകമേ പലതല്ല, അകം ഏകമാണ്. അഹമഹമൊക്കെ അരുളുന്നതൊക്കെ ഞാൻ ഞാൻ പറയുന്നതൊക്കെ ഉള്ളിലേക്ക് തിരിഞ്ഞാൽ അത് ഏകമാകും. അനേകമായ അഹന്തയെ അകറ്റിയാൽ ഞാൻ എന്ന പൊരുളും പ്രകാശിക്കും. ഇവിടെ ഒരേ ബ്രഹ്മസത്യമേയുള്ളൂ. പലതായി കാണുന്നതൊക്കെ ഭ്രമമാണ്. രാഗദ്വേഷമൊഴിവാക്കി ഓരോ നിമിഷവും സർവം ബ്രഹ്മമയം എന്നുറപ്പിക്കുക. അങ്ങനെ അനന്തമായ ശാന്തി അനുഭവിക്കാൻ ഗുരുദേവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.